ഓണത്തിന് അത്തപ്പൂക്കളം ഇടുന്ന പോലെ മീൻ കൊണ്ട് അത്തപ്പൂക്കളം ഇട്ട് നമുക്ക് കഴിക്കാൻ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലം. ബീഫ് കൊണ്ട് ആറാട്ട് നടത്തുക എന്നുള്ളത് കേട്ടിട്ടുള്ളതല്ലാതെ ദേ ഇവിടെ വന്നപ്പോ ഇത് കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഈ ഒരു സ്ഥലത്തെ നമുക്ക് ഹോട്ടലെന്ന് വിളിക്കാവോ തറവാടെന്ന് വിളിക്കാവോ എന്നറിയില്ല. കാരണം പഴയ ഒരു തറവാട്ടിലാണ് ഈ ഒരു റെസ്റ്റോറന്റ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കോഴിക്കോട് കുറ്റിച്ചിറയിലുള്ള ചാമ്പ്യൻസ് ഹോട്ടൽ വർഷങ്ങളുടെ പാരമ്പര്യം കൊണ്ടാണ് രുചി മനസ്സുകളിൽ ഈ ഒരു ഹോട്ടൽ ഇടം നേടിയിരിക്കുന്നത്. നമ്മുടെ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എല്ലാവരും ആദ്യം തന്നെ സജസ്റ്റ് ചെയ്യുന്ന മെയിനായിട്ടുള്ളൊരു ഹോട്ടലാണ് നമ്മുടെ സ്വന്തം ചാമ്പ്യൻസ്. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നൈസ് പത്തിരിയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പത്തിരി എന്ന് പറഞ്ഞാൽ ചുട്ട പത്തിരി എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഈ ചുട്ട പത്തിരി നല്ല കാണുന്നത്. ഈ രണ്ട് പത്തിരി കഴിച്ചാൽ തന്നെ വയറ് നിറയും കേട്ടോ. അതിനോടൊപ്പം തന്നെ നല്ല വെള്ളയപ്പം വാങ്ങിയിട്ടുണ്ട്, പുട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്ന ഐറ്റം ദേ ബീഫാണ്. ബീഫ് ചില്ലിയാണിത്. ഇത് ചൈനീസ് അല്ല, നമ്മുടെ നാടൻ ബീഫ് ചില്ലി എന്നാണ് ഇവിടെ പറയുന്നത്. ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയില്ല. കഷ്ണങ്ങളൊക്കെ വളരെ നൈസാണ് കേട്ടോ. ഇതിന് നൂറ്റിപ്പത്ത് രൂപ ഉള്ളു വില. പിന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ ഏത് തരത്തിലുള്ള ഫുഡിനാണെങ്കിലും ഉൾപ്പെടുത്തുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ മീനിന്റെ ഒരുപാട് സ്പെഷ്യൽസ് ഉണ്ട്. നമ്മളിപ്പോൾ വാങ്ങിയിരിക്കുന്നത് ദേ അയല മുളകിട്ടത് വാങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ചുട്ട പത്തിരിയും ബീഫും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. അതിന് മുന്നേ ബീഫിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടായോ? ബീഫ് എങ്ങനെയുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ബീഫ് മാത്രം ഉണ്ടെന്ന് കഴിച്ചു നോക്കാം. ചുമ്മാതല്ല ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റം ഈ ഒരു ബീഫാന്ന് പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ഈ ചുട്ട പത്തിരിക്കകത്തോട്ട് ബീഫും കൂടെ ഒന്ന് പൊതിഞ്ഞ് വെക്കുക. ഇത്രയും ബീഫ് കേട്ടോ. പത്തിരി ഇത്രയും കനമുണ്ടെങ്കിലും ഒട്ടും ഹാർഡല്ല കേട്ടോ. കഴിക്കുമ്പോൾ നമുക്ക് അറിയാനേ പാടില്ല. അതായത് നമുക്ക് ഒരു പിടിയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളി ഐറ്റം കേട്ടോ, ഒരു രക്ഷയില്ല. ബീഫാണ് മെയിൻ. ഗ്രേവിക്കകത്ത് പുട്ട് നല്ലോണം മുങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അല്പം മീൻ കഷ്ണം എടുക്കുക. ആദ്യം ഒന്ന് ടേസ്റ്റ് നോക്കുക.
എന്നാ ടേസ്റ്റ് മീൻകറി! എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. അതാന്ന് തോന്നുന്നു കേട്ടോ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ ആശ്രയിക്കുന്നത്. അങ്ങനെ പുട്ടിനകത്തോട്ട് ഈ മീൻ കഷ്ണം കൂടെ പിച്ചി ഒന്ന് വെക്കുക, പുട്ടൊന്ന് പിടിച്ചെടുക്കുക. ദേ ഇങ്ങനെ എടുക്കുക. കറി കറിയിലെ ചേരുവകളെല്ലാം നന്നായിട്ട് ദേ അതിനെ പിടിച്ചിട്ടുണ്ട്. പുളിക്ക് പുളിയും എരിവിന് എരിവും ഈ ഒരു മീൻകറിയും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ബെസ്റ്റ് സ്പോട്ടാണ് ചാമ്പ്യൻസ് ഹോട്ടൽ. നമ്മുടെ കോഴിക്കോട് കുറ്റിച്ചിറ റൂട്ടിലാണ് ഈ ഒരു ചാമ്പ്യൻസ് വരുന്നത്. എന്തായാലും ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതായിരിക്കും. വന്ന് കഴിച്ച് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.